സോ ഹായ് ഹലോ, 12th മാച്ചിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ FC ഗോവയ്ക്കെതിരെയുള്ള മാച്ചും കഴിഞ്ഞിരിക്കുകയാണ്. പ്ലേ ഓഫ് സാധ്യതകൾ അങ്ങനെ മൊത്തം അടഞ്ഞിരിക്കുകയാണ്. സോ ഈ ഒരു വീഡിയോ ആ ഒരു മാച്ചിൻ്റെ പോസ്റ്റ് മാച്ച് ടോക്കായിരിക്കും. FC Goa Kerala Blasters match 2 goal FC Goa അടിച്ച് അവർ ജയിച്ചിരിക്കുകയാണ്. സോ ഈ ഒരു മാച്ചിനെ കുറിച്ച് പറയാനെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കമൽജിത്തിൻ്റെ ഒരു ഡെബ്യൂ മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി. പിന്നെ ഡ്യൂസൻ ലഗാട്ടർ ത്രൂ ഔട്ടിന് മാച്ച് കളിച്ച്, അതായത് ഒരു 80 മിനിറ്റ് വരെ ത്രൂ ഔട്ട് കളിച്ചൊരു മാച്ചാണ്. പിന്നെ അതേപോലെ തന്നെ ബികാഷ് യുംനം ഇറങ്ങിയൊരു മാച്ചും കൂടിയും. സോ ഈ ഒരു മാച്ചിൽ ഇവരുടെ പ്രകടനത്തിനെ കുറിച്ച് എനിക്ക് പറയണമെന്നുണ്ട്. ആദ്യം തന്നെ കമൽജിത്ത് നല്ല രീതിക്ക് തന്നെ പെർഫോം ചെയ്തു. നല്ല പൊസിഷനിങ് ഉള്ള ഒരു പ്ലെയർ നമുക്ക് ഈ ഒരു മാച്ചിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പിന്നെ ചില ഡിഫൻസീവ് എറേഴ്സും കൊണ്ടൊക്കെയാണ് ഈ 2 ഗോൾ വീണതെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ അവരടിച്ച ആദ്യത്തെ ഗോൾ അത് കമൽജിത്ത് സേവ് ചെയ്തതാണ്, ഒരു ലോങ് റേഞ്ച് അറ്റംപ്റ്റ്. അത് സെക്കൻഡ് ബോളായി ഐക്കർക്ക് പോയി, ഐക്കർ അത് ഫിനിഷ് ചെയ്യാണ് ഉണ്ടായത്. പിന്നെ ബികാഷ് യുംനം ആൻഡ് ഡ്യൂസൻ ലഗാട്ടർ നല്ല രീതിക്ക് തന്നെ, അതായത് ഡിഫെൻസീവ് പൊസിഷൻ നല്ല രീതിക്ക് തന്നെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. മിലോസിനൊപ്പം നിന്ന് ഒപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കളിക്കുന്ന പോലേക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ചില സമയം വിപിൻ ഒന്നുകൂടി ബാക്കിലേക്ക് വരുന്ന സമയത്ത് ഐക്കർ നേരെ ലെഫ്റ്റ് സൈഡിലേക്ക്, അതായത് ഐബൻ ഉണ്ടായിരുന്ന സൈഡിലേക്കും ഐബൻ നേരെ ഫ്രണ്ടിലേക്കും പോയ സമയങ്ങളൊക്കെ ഈ ഒരു മാച്ചിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബികാഷിൻ്റെ കാര്യം പറയാമെന്ന് വെച്ചാൽ ബികാഷ് ഇറങ്ങി ഉടനെ തന്നെ ഒരു ടാക്കിൾ അറ്റംപ്റ്റ് നടത്തി, അതിന് യെല്ലോ കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഡ്യൂസൻ ലഗാട്ടറിനും സെയിം സംഭവമാണെന്നുണ്ടായിരുന്നു. ഫസ്റ്റത്തെ ഒരു അറ്റംപ്റ്റിന് തന്നെ യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ രണ്ട് പ്ലേയേഴ്സിനും ആദ്യം തന്നെ ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബികാഷിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ കണ്ടപ്പോൾ എനിക്ക് അവിടേക്കൊരു പോസിറ്റിവിറ്റി തോന്നി. കാരണം എങ്ങാനും മിലോസിനും അതായത് ഫോർവേഡുകൾ, അതായത് മുമ്പിലേക്ക് കളിപ്പിക്കാൻ ഫോറിനേഴ്സ് പ്ലേയേഴ്സിനെ കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഹോർമീനെയും ബികാഷിനെയും ബാക്കിലിരുത്തി കളിപ്പിക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് പ്ലേയിങ് സ്റ്റൈലാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലായി. അതേപോലെ തന്നെ ഈ ഒരു മാച്ചിൽ ഹോർമി പാമിൻ്റെ കുറവ് നന്നായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ നോവ സദോയിൻ്റെ കുറവും നന്നായിട്ട് തന്നെ ഈ ഒരു മാച്ചിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു മാച്ചിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ അറ്റാക്കിംഗ് തേർഡിലുള്ള കുറച്ച് എറേഴ്സ്, പിന്നെ അതേപോലെ തന്നെ അവൈലബിലിറ്റി ഇഷ്യൂ, ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഈ ഒരു മാച്ചിൽ കാണാൻ പറ്റിയ കുറച്ച് പ്രശ്നങ്ങൾ. അതായത് ക്രോസ് അറ്റംപ്റ്റ്സ് നടക്കണ സമയത്ത് അവിടെ പ്ലെയേഴ്സ് ഉണ്ടാവില്ല, അത് അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലെയേഴ്സ് ഉണ്ടാവില്ല. അതായത് ഈ ഒരു മാച്ച് ഉടനീളം നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, ഹെയ്സൂസിനേക്കാളും ഒന്നുകൂടി ഫ്രണ്ടിൽ കുറവാണ് കളിക്കണത്. അതേപോലെ തന്നെ ആവശ്യമുള്ള സമയത്ത് കുറവ് പിന്നിക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ഹെയ്സൂസ് നേരെ ഒന്നുകൂടി ഫ്രണ്ടിലേക്ക് പോകുന്ന രീതിക്കാണ് ഒരു പ്ലേയിങ് സ്റ്റൈൽ ഉണ്ടായിരുന്നത്. സ്റ്റാർട്ടിങ് 11 കണ്ടപ്പോഴേ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു. അത്യാവശ്യം 4-4-2 തന്നെയായിരുന്നു കളിക്കണത്. എന്നാൽ അതിൽ തന്നെ സ്വാപ്പ് ചെയ്ത് 4-2-2 കൂടിയും കളിക്കുന്ന രീതിയിലുള്ള ഒരു പ്ലേയിങ് സ്റ്റൈലാണ് ഈ ഒരു മാച്ചിൽ കണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പതിവ് പോലെ തന്നെ കുറച്ച് മാച്ചസ് ആയിട്ട് ഉണ്ടായില്ല വെച്ചാലും പഴയ ഒരു സംഭവം തിരിച്ചു വന്നിരിക്കുകയാണ്. ആ റെഫറിങ് ഇഷ്യൂ, അല്ലെങ്കിൽ റെഫറി ചിലത് കാണാണ്ട് പോകുന്നൊരു ഇഷ്യൂ, ഒരു ഹാൻഡ് ബോള്, ഒരു ഐമൻ വന്നതിന് ശേഷം ഉണ്ടാക്കിയ ഇമ്പാക്റ്റിൻ്റെ ഒരു അറ്റാക്കിങ് ടൈമിൽ ഒരു ഓഫ് സൈഡ് കോളിങ്, ഇതൊക്കെ അത്യാവശ്യം ഒരു റെസ്പോൺസിബിളായിട്ടുള്ള ഒരു കോളിങ് അല്ലെങ്കിൽ പ്രോപ്പർ കോളിങ് അല്ലാണ്ട് എനിക്ക് തോന്നി. അല്ല, അത് പ്രോപ്പർ കോളിംഗ് അല്ല, അത് തെറ്റായുള്ളൊരു കോളിംഗ് തന്നെ ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു പെനാൽറ്റി നമുക്ക് മിസ്സായി പോയി. കോൾമയ്ക്കൂടെ കറക്റ്റ് കൈ കൊണ്ടിട്ട് റെഫറി കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഐബൻ അമാവിയ ഇഞ്ചുറി കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ ഇനി എന്താവും നമുക്ക് ഭാവിയിൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം കമൻറ്റ് ബിലോ. ഇതുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം കമ്മ്യൂണിറ്റി ടാബ് ചെയ്യാൻ ഷെയർ ചെയ്യുന്നുണ്ടാവുക, പിന്നെയാണ് ഇതേപോലെ വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. So subscribe channel, click the bell icon on. So ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.